boobu boobu ബൂബുവിന്റെ പഴയ സ്ഥലത്തൊക്കെ വന്നിരിക്കൂട്ടോ.
Unniyal beach, Unniyal beach, Unniyal beach, Unniyal beach.
ഞങ്ങൾ യാമിക്കുട്ടിയും ഷെഫ്കുട്ടനും ഞങ്ങളെല്ലാവരും കൂടിയിട്ട്, ബൂബുക്കുട്ടനില്ല കേട്ടോ, ഞങ്ങൾ family ആയിട്ട് ഔട്ടിങ് പോവാണ്. പ്രധാനമായിട്ടും ഔട്ടിങ് പോകാൻ കാരണം ഞങ്ങൾ തിരൂരിൽ നിന്ന് ലൈറ്റ് വാങ്ങിച്ചിരുന്നു. വലിയ വിലക്കുറവാച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് വാങ്ങിച്ചതാണ്. പക്ഷെ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തപ്പോൾ നമ്മൾ വിചാരിച്ച കളറല്ല വരുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റിക്കാൻ പോകണം. അത് കൊറിയർ അയച്ചാൽ മതി. പക്ഷേ ഞങ്ങൾ വീണ്ടും ഒരു യാത്ര രസമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. ഒന്നാമത് ലൈറ്റ് അങ്ങനെ ആയി പറഞ്ഞപ്പോൾ നമുക്ക് പോയി കൊണ്ടുകൊടുക്കാൻ. കാരണം അന്ന് പോണ വഴിക്ക് ഞങ്ങൾ പുതിയ ഷോപ്പുകൾ കണ്ടിരുന്നു കേട്ടോ. അവിടുന്ന് എന്താ കഴിച്ചതൊക്കെ, എന്താ ലോഡഡ് ഫ്രൈസ്, അവിടുന്ന് ലോഡഡ് ഫ്രൈസ് കഴിച്ചു കേട്ടോ. അപ്പോൾ നല്ല ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കേ ഇനിയിപ്പോൾ എന്നാ ആ വഴിക്ക് കൂടെ പോകുന്ന ആൾ കഴിക്കായിരുന്നു. അപ്പോൾ ലൈറ്റ് മാറ്റിയെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു സന്തോഷം കൂടി കിട്ടും. അപ്പോൾ ലൈറ്റ് മാറ്റലും ലോഡഡ് ഫ്രൈസ് കഴിക്കലും മാത്രമല്ല, യാമിക്കുട്ടിക്ക് കടലും കൂടെ കാണിച്ചു കൊടുക്കണം. എന്തായാലും തിരൂർക്ക് പോവല്ലേ, അപ്പോൾ കുറേ ആയി ഓൾക്ക് കടൽ കാണിച്ചു കൊടുക്കണം, കടൽ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഓൾക്ക് നല്ല സമയമായി. ഇപ്പോൾ ഓൾക്ക് അതൊക്കെ കാണുമ്പോൾ നല്ല അറിയുമല്ലോ. പുഴന്നെ കാണുന്ന തുള്ളി വെള്ളം കാണാൻ ഇഷ്ടമാണ്. അപ്പോൾ കടലൊക്കെ കണ്ട, പക്ഷേ ഇപ്പോൾ കടലിലേക്ക് പോകാൻ പറ്റിയൊരു സീസൺ അല്ല, അറിയില്ല, നോക്കി നോക്കാം. അപ്പോൾ കടൽ കാണേണ്ട ആള് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഓളെ രാവിലത്തെ കുളി കഴിഞ്ഞിട്ടുള്ള ഉറക്കമാണ്. ഞാൻ പിങ്ക് ഷാൾട്ടോണ്ടാണ് കേട്ടോ യാമിക്കുട്ടിക്ക് പിങ്ക് ഷൂട്ട് കൊടുക്കുന്നത്. എന്ന് ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ കൂടി ഉള്ളതൊക്കെ കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് കോമ്പിനേഷനാണ് കേട്ടോ. ഒരുക്കാനങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊന്ന് നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. വെയിലായിട്ട് കരുവാളിച്ചാലും വേണ്ടിയില്ല, മഴ ചെയ്തിട്ട് കൊളാവാഞ്ഞാൽ മതിയായിരുന്നു കടലിലൊക്കെ പോകുമ്പോഴേ. അല്ലെങ്കിൽ ഇപ്പോൾ യാത്രകളും അലച്ചിലും തിരിച്ചലും ഒക്കെ ആയിട്ട് സ്കിന്നൊന്നും അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രാത്രി നേരം വൈകി ഉറങ്ങുക, ഉറക്കക്കുറവും ഈ സ്ട്രെസ്സും അങ്ങനെയൊക്കെ ആകുമ്പോഴും, പിന്നെ അതുപോലെ പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ മുഖക്കുരൊക്കെ വരുന്നവർക്ക് വേഗം മുഖക്കുരു ഒന്ന് പോയാൽ ഒന്ന്, ഒന്ന് പോയാൽ ഒന്നായിട്ട് ഇങ്ങനെ വരില്ലേ. എനിക്ക് ആ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് ഹിമാലയൻ്റെ ഈ ഒരു ഫേസ് വാഷാണ് കേട്ടോ. ഇത് ഹിമാലയൻ്റെ new best ever Himalaya purifying neem face വാഷാണ് കേട്ടോ.
ഇതിപ്പോൾ പുതിയ ഫോർമുലയോട് കൂടിയിട്ടുള്ളതാണ്. ഇതുണ്ടല്ലോ വെറും 5 ദിവസത്തിനുള്ളിൽ നമ്മൾ മുഖക്കുരൊക്കെ കുറക്കുന്നുള്ളത് ക്ലിനിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. മാത്രമല്ല അത് പോയ പിമ്പിൾസ് വീണ്ടും വരുന്നത് തടയും ചെയ്യും. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നവർക്ക് എന്തായാലും മുഖക്കുരുവിന്റെ ടെൻഷൻ വേണ്ട. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലിപ്പോൾ നീമിന്റെ ഇല മാത്രമല്ല ഉള്ളത്, നീം പ്ലാന്റിന്റെ 5 ശക്തമായ ഭാഗങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് നീമിന്റെ തളിരില, മൂത്തല, തണ്ട്, പൂവ്, കായ. അപ്പൊ നമുക്ക് മുഖക്കുരു വരാതിരിക്കാൻ വേണ്ടി ഇവരെല്ലാവരും കൂടി ഒരുമിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത് മുഖമൊന്ന് നമ്മൾ നനച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ഹിമാലയന്റെ ഫേസ് വാഷ് എടുത്ത് മുഖത്ത് നല്ല സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ശേഷം വെള്ളത്തിൽ കഴുകി കളയുക. ബെസ്റ്റ് റിസൾട്ടിന് വേണ്ടി ദിവസം 2 നേരം ഇത് വെച്ച് മുഖം കഴുകുക. പിന്നെ നമ്മുടെ ഹിമാലയന്റെ ഈ ഒരു ഫേസ് വാഷ് ഉണ്ടല്ലോ, സോപ്പ് രഹിതാണ്, അതുപോലെ സ്കിൻ ഫ്രണ്ട്ലി pH ആണ് ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മളെ സ്കിന്ന് വരണ്ടതാക്കൂല, അതുപോലെ ക്ലീൻ ആൻഡ് ഫ്രഷ് ആക്കി വെക്കും, ഹൈഡ്രേറ്റ് ആക്കിയിട്ടും വെക്കും. ഹിമാലയന്റെ ഈ ഒരു ഫേസ് വാഷ് നിങ്ങൾക്ക് Amazon, നൈക്ക, ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും.
അതുപോലെ ഹിമാലയൻ്റെ വെബ്സൈറ്റിലും ആപ്പിലും ഇത് വാങ്ങിക്കാൻ കിട്ടും.
പിന്നെ ഇത് വാങ്ങിക്കാനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ടോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ട് ആ ലിങ്കിൽ കയറി വാങ്ങിച്ചാൽ മതി.
അപ്പോൾ മൊത്തത്തിൽ ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു മാച്ച് ഡ്രസ്സ് അങ്ങനെയൊന്നും തോന്നൂല. പക്ഷെ അങ്ങനെ ഒരു കളർ കോഡാണ് ഇതില്ലേ.
ഇവര് എന്തെങ്കിലും കളർ കോഡ് തോന്നുന്നുണ്ടോ? ഇതിൽ ഈ പിങ്ക് എനിക്ക് പച്ചശാലുണ്ടെങ്കിൽ സെറ്റ് ആയിരുന്നു.
ഷാൾമ പിടിക്കണ്ട, ഇത് കറുപ്പാണ്, ദാ ഇത് കറുപ്പാണ്.
വെറുതെ ഒരു കോമ്പിനേഷൻ. അപ്പൊ ഇന്ന് കടലിൽ പോകുമ്പോ ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം.
കോമ്പിനേഷൻ നല്ല മെയിൻ ആയിട്ട് ഇപ്പൊ ആ പുതിയ കടയിൽ പോയിട്ട് ലോഡഡ് ഫ്രൈ അത് കഴിക്കണം. അതാണ്.
അതല്ല, യാമിക്കുട്ടിക്ക് കടൽ കാണിച്ചു കൊടുക്കണം, അതാ ഉദ്ദേശം മെയിൻ. ബൂബുദാ boobu boobu ബൂബുവിന്റെ പഴയ സ്ഥലത്തൊക്കെ വന്നിരിക്കൂട്ടോ. ഓനിങ്ങനെ സഞ്ചാരിയാണ്. boobu പോയിട്ട് വരട്ടാ, പോയിട്ട് വരട്ടാ. ഓനക്ക് എല്ലായിടത്തും കൂടി നടക്കാൻ വേണ്ടിയിട്ട് എല്ലായിടും തുറന്നു വെച്ചിരിക്കണം. ടാറ്റാ ബൂബു, ടാറ്റാ ടാറ്റാ. വാലിപ്പാട്ട് boobu boobu ടാറ്റാ. വീടിന്റെ കണ്ടീഷൻ ഇത് അങ്ങനെയൊക്കെയാണ് കേട്ടോ. പോവാ യാമി, നമ്മളെ മമ്മ. ആ പോവാ പോവാ പോ.
യെസ്.
എടാ ഷെഫ് മോനെ, ഇതാ ഷെഫ് മോനെ.
മോനിട്ടി എവിടെ? മോനിട്ടി മോനിട്ടി.
ആ മോനുട്ടി മേലെ. പപ്പയുടെ പപ്പ, യാമി പപ്പയുടെ, ഈ മമ്മയുടെ മമ്മ.
മമ്മയുടെ.
ഓ.
എന്നാ പോവാ.
പോവാ.
കേറി. നമ്മളെടുക്കാൻ പോണേ.
യാമി, യാമിക്കൊരു സാധനം കാണിച്ചു തരാന്ന്.
കടലില് വെള്ളം നിറഞ്ഞിട്ട് പേടിക്കാതിരുന്നാ.
ഓൾ പേടിക്കൊന്നുമില്ല. യാമി. അങ്ങനെ നമുക്ക് ലോഡഡ് ഫ്രൈസ് കഴിക്കാനുള്ള സ്ഥലത്ത് ഇവിടെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ സാധനമുണ്ട്, ഫലൂദ അങ്ങനെയുണ്ട്, ചായക്കോപ്പ, കുൽഫി, എല്ലാ ഐറ്റംസും ഉള്ള ഇങ്ങനെയുള്ളൊരു കട.
എവിടുക്കാ പോണ്?
കാക്ക എങ്ങോട്ട് പോണേ?
കാക്കു എവിടുക്കാ പോണ്? മോതല പുലി വേണ്ടത് ലോഡർ പ്രൈസ് അവിടെ എത്തിയപ്പോ തന്നെ ആകെ ഒക്കെ ഇതൊക്കെ മാറി. ആരാ കാക്കു എന്താ കാട്ടണ്?
എനിക്ക് അന്ന് കഴിച്ചപ്പോ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഞാനാരാ? ഞാനാണ് ഞാനാ കാക്കുല്ലേ?
ആരാണ്? ആരാ യാമിയെ? ആരാ?
യാമി ഇതാരാ? ഇതാരാ?
എത്ര പ്രാവശ്യം പറഞ്ഞു, ഇത് പിന്നെയും പിന്നെയും ചോദിക്കണ്ടോന്നാ അവള് പറയണേ.
ആരാണ്?
ആശാൻ ആശാൻ.
ഞാൻ ആരാടിയല്ലേ? ഞാൻ ആരാ?
ആരാ വയറ്റിലാവുമ്പോ മുതൽ പഠിപ്പിച്ചാൽ തുടങ്ങിയതാ കാക്കു കാക്കു.
എന്നിട്ട് ഇജ്ജ് ഒരു സ്വൈരല്ലാതെ വിളിക്കലുണ്ടല്ലോ രാവിലെ. ഇപ്പൊ വീഡിയോ എടുക്കാൻ.
നേരെ നേരെ വെളുത്തേക്ക് തുടങ്ങും കാക്കു കാക്കു. ഇന്നത്തെ പ്ലേറ്റിലല്ലായിരുന്നല്ലോ.
ആ, അത് പാർസലല്ല.
നല്ല അടിപൊളി പ്ലേറ്റ്. അപ്പൊ യാമി വാടി, നമുക്ക് കഴിക്കാം. അങ്ങനെ ഞാൻ പറഞ്ഞ സാധനമൊക്കെ കഴിച്ച് പോവാണ് അടുത്ത ലൈറ്റിന്റെ ഷോപ്പിലേക്ക് അല്ലേ.
തിരൂര്.
തിരൂര് വന്ന കുറെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. കുറെ സബ്സ്ക്രൈബർ കൂട്ടുകാരുണ്ട്. വരണം വരണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. പിന്നെ ലല്ലബിക്കൊന്ന് വരണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. സമയം കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും കടലൊന്നും കാണാൻ പോകും. കാണാനല്ല, യാമിക്കുട്ടിക്ക് കാണിച്ചു കൊടുക്കാൻ.
കണക്ക് കടൽ കാണിച്ചു തരാനാ അത്ര പോണത്. കടൽ കാണിച്ചു തരാനാ അത്ര പോണത്.
എന്താ വായിന്ന് വരുന്നേ?
എനിക്കറിയാം, ടിഷ്യൂ ഇട്ടിക്കാണ്.
നമ്മളന്ന് വന്നില്ലേ ഇങ്ങോട്ട് നമ്മള്?
എവിടെ?
ആ
മമ്മ മമ്മ ലൈറ്റ് പിടിക്കാൻ വന്നിട്ട് എവിടേക്ക്?
അങ്ങനെ ലൈറ്റൊക്കെ മാറ്റിച്ചിട്ടാ ഞങ്ങള് തിരൂര് ബസ് സ്റ്റാൻഡ് അല്ലത്.
ബസ് സ്റ്റാൻഡല്ല, ബസ് സ്റ്റാൻഡിന്റെ നേരെ ബാക്കിലാണ്.
ലൈറ്റൊക്കെ മേടിച്ച് വന്നട കാക്കൂന്ന് അവള്.
ഒക്കെ ന്യൂട്രി പറ്റുന്നല്ലേ?
ന്യൂട്രി ആണ്. ഇവനൊക്കെ മാംലേറ്റ് എന്നല്ല, അതൊക്കെ ന്യൂട്രി ആക്കി, ന്യൂട്രി വൈറ്റ്. നമ്മൾ കടലിക്കല്ലേ ലഞ്ചിന്റെ നേരത്തെ ഞങ്ങള് ഫ്രഞ്ച് ഫ്രൈസ് അല്ല ലോഡർ ഫ്രൈസ് കഴിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയത്. അവിടെ ഇനി ലഞ്ച് കഴിക്കണമെന്നൊന്നുമില്ല, ഇനി നേരെ കടലിലേക്ക്. അപ്പൊ നല്ലൊരു കാലാവസ്ഥ കേട്ടോ, വലിയ മഴയൊന്നുമില്ല. വലിയ മഴ അല്ല, നല്ല മഴ അല്ല, വെയിലും ഇല്ല.
വെയിലില്ല.
യാമിക്കുട്ടി ജനിച്ച് വീണ സമയത്ത് തിരൂരിലുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് തിരൂരുമായി നല്ല ബന്ധമുണ്ട്. തിരൂരത്തെ വെയിലാണ് ആദ്യമായിട്ട് കൊണ്ടിരിക്കണ യാമിക്കുട്ടി. പിന്നെ മാത്രല്ല, ഞങ്ങളുടെ വല്യമ്മാന്റെ വീട് തിരൂരുണ്ട്. അപ്പൊ അന്ന് തിരൂര് കഥകൾ പറയുമ്പോ തിരൂര് വേറെ എവിടെയോ ആണ്, വേറെ ഏതോ സ്ഥലത്താണ്, ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റാത്തൊരു സ്ഥലം ഞങ്ങൾ വിചാരിക്കുന്നത്.
കേരളത്തിന്റെ ഒക്കെ പുറത്തില്ല മാതിരില്ലേ തിരൂര് ആണോ?
അതെ, ചെറുപ്പത്തിൽ തന്നെ തിരൂരിനാല് നമുക്കൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലത്തു നിന്നാണ് വല്യമ്മ വന്നിട്ടുള്ളത്. വല്യമ്മ അതെ അങ്ങോട്ട് പോകുന്നില്ല, തിരൂരത്തെ കഥകൾ ഇങ്ങനെ പറയും.
യാമി, നമ്മൾ എവിടുക്കാ പോണ? Unniyal beach. Unniyal beach.
ബീച്ചിക്ക് പോണം പൊലിവ്.
Unniyal beach.
ഞങ്ങൾ ഉണ്ണിയാൽ ബീച്ചിക്കാട്ടോ പോണത്.
നമ്മൾ
കടല് പറഞ്ഞ യാമിക്കുട്ടി കടല് കാണുമ്പോ ആദ്യത്തെ എക്സ്പ്രഷൻ എന്താ നോക്കാം. ഓൾക്ക് തുള്ളി വെള്ളം പോലും കാണാൻ ഇഷ്ടാ.
കണ്ട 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 വെള്ളം കാണാൻ പാടില്ല.
സർപ്രൈസാ, എനിക്ക് സർപ്രൈസാ, സർപ്രൈസാ.
ഇത് സർപ്രൈസ് ആണ് കുട്ടിക്ക്, സർപ്രൈസ് ആണ്.
അതാ
അതാ ആ അല്ല അല്ല അല്ല, എന്നാ ഇവിടെ നിന്നാലും ഇവിടെ നിന്നാലും.
അങ്ങോട്ട് ഓളങ്ങോട്ട്
അല്ല പക്ഷാനെ.
അതാ സാധനം എന്താ? തേങ്ങമരം, തേങ്ങ, തേങ്ങമരം,
തേങ്ങ മരം. നമ്മൾ അങ്ങോട്ട് നോക്കാതിരിക്കാൻ തേങ്ങ മരം കാണിച്ചു കൊടുക്കുക.
തേങ്ങമരം അല്ല,
സർപ്രൈസ് ആയിട്ട് കാണിച്ചു തരട്ടെ യാമി. ഒരു സാധനം ഉണ്ടല്ലോ യാമി കുട്ടിക്ക് കാണിച്ചു തരാന്. ശങ്കപ്പെടണ്ട ശങ്കപ്പെടണ്ട, സങ്കട
സങ്കടപ്പെടണ്ട. തെങ്ങമരം നോക്ക, തെങ്ങുമരം.
അങ്ങനെ ദാ കടലെത്തിയിട്ടുണ്ട്.
എന്താ നമ്മളെ പാട്?
യാമിക്കുട്ടിക്ക് അറിയില്ല എവിടേക്ക് എത്തിക്കണ്, ബാക്കിൽ കടലുണ്ട് എന്നുള്ള യാമിക്കുട്ടിക്ക് അറിയില്ല.
ബാക്കില് ഫുള്ള് ഓണാണെന്നുള്ളതേ അറിയില്ല.
ആ
ക്ലാസ് ഒന്ന് താഴ്ത്തി കൊടുത്തോട്ടോ, ഒച്ച കേട്ടോ.
അന്തം മുള്ളുണ്ട് സംഭവം. നമ്മൾ എടുക്കാൻ നിക്കണ, നമ്മൾ എടുക്കാൻ നിക്കണ ഉണ്ണിയാൽ ബീച്ച്, ഉണ്ണിയാൽ ബീച്ച്. അപ്പൊ നമ്മള് കണ്ണടമ്മ തിരിഞ്ഞിരിക്കാണ്. നമ്മൾ എടുക്കാൻ നിക്കണ, നമ്മൾ എടുക്കാൻ നിക്കണ, നമ്മൾ എടുക്കാൻ നിക്കണ ഉണ്ണിയാൽ ബീച്ച്, ഉണ്ണിയാൽ ബീച്ച്.
നോക്കിയേക്ക്, എന്താ കാണണേ? ആ അതാ എന്താ അത്?
അതിപ്പളാ കാണുന്നതേ. എന്താ ആകെ കിളി പോലെ പടച്ചോനെ, ഇതെന്തിപ്പോ
യാമി എന്താണ്
ഇതിപ്പോ എന്താ സംഭവം?
തൂതപ്പുഴ വലുതായോ?
കിളി പോയോ?
ഇതിപ്പോ എന്താണ്? കിട്ടിയിട്ടില്ല.
ആ ജൂ അതുണ്ടായോ?
എന്താണത്? തല വെട്ടിച്ചിട്ടൊക്കെ നോക്കണ. ഞാൻ മറഞ്ഞു നോക്കുമ്പളേ
എന്നിട്ട് ഓളാകെ അന്തം വിട്ടിക്കട്ടെ യാമിക്കുട്ടി. എന്താണത് യാമി? എന്താണ്?
എന്താണ് ആ തെര വരുന്നത് അടിക്കണ ഇങ്ങനെ കാണാം.
നല്ല അതിശയത്തില
നല്ല നല്ല കിളി പോയിക്കണു കേട്ടോ.
പോയോ?
ആ കിളി പറ്റ പോയിക്കണു.
പോയി തോന്നുന്നു. കിളി പോയോ? എങ്ങോട്ട് എന്നെ കൂടെ നിക്കണത്?
അല്ല, ഇവിടെ ഇവിടെ ആയിരിക്കും, കുഴപ്പമൊന്നുമില്ല.
അവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ.
ആയിക്കൂടെ പോവില്ല. എന്നാ പക്ഷെ ചെരിഞ്ഞ് പോണം.
ഇയാളെ കൊണ്ടുപോണ്ട പിന്നെ എന്താ ഇന്നെ കൊള്ളാൻ പണി?
ഇനി ഇന്റെ സിക്സ് പാക്ക് ആവുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ഇയാടെ വയറ് കൊള്ളാണ്ടില്ലേ? വായോന്ന് വായോന്ന് ആകെ ചെറിയ വളഞ്ഞിക്ക.
എന്താണ് വായോ വായോ? ഇത് കുറവ്. എന്താണ് വെള്ളം? ഇതെന്ത് വെള്ളം? അപ്പൊ ഇങ്ങനെ ഒരു വെള്ളം.
അയച്ചെടുക്കാല്ലേ?
നമ്മളെവിടെയാണ്? ഇതാണ് ഞാനാ പറഞ്ഞ ഉണ്ണിയാൽ ബീച്ച്, ഉണ്ണിയാൽ ബീച്ച്.
പാദസരം നൂലൊക്കെ ഇട്ട് കെട്ടിക്കണ്.
ആ കുഴപ്പമില്ല.
കടലമ്മ കൊണ്ടുപോവോ?
വെള്ളത്തിന് വെള്ളം ഇറക്കണ്ട. അല്ല, കുറച്ചൊക്കെ ഇങ്ങനെ ഇറങ്ങാം. വല്ലാതെ കേറി വരുമ്പോ നമ്മൾ കേറി പോന്നാ സൂപ്പർ.
ആ ഷൂസ് അയച്ചോളി. എന്താ ഞണ്ടാ ഞണ്ടാ?
എന്താ വെള്ളത്തിനെ പേടിയില്ല എന്തായാലും. ആ മോള്
ആ പിടിക്ക.
വെള്ളത്തിനെന്തായാലും പേടിയില്ല.
ഓ
ആ വരുന്നു, ആ വരുന്നു, തരാ തരാ.
നോക്കിട്.
ഓള് ഇറങ്ങി പോവുകന്നെ. എവിടുക്കാണ്, എവിടുക്കാ? ആ വരുന്ന, ആ വരുന്ന, ആ വരുന്ന, അതാ വരുന്നത്.
അതാ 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 അതാ.
അതാ വരുന്ന.
യാമി
വെള്ളം.
കടല് കണ്ടോ യാമി? നല്ല പൊലി വൈക്കണ്.
പോയി വാ, നിങ്ങൾ മേലെ ഇടിച്ചു കയറി. Shoe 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 shoe.
ഓൾക്ക് നല്ല പൊലി വൈക്കുണ്ടോ? വെള്ളം അല്ലെങ്കിൽ എനിക്ക് അറിയായിരുന്നു ഓൾക്ക് പേടി ഉണ്ടാവൂലെന്ന്. കടല് കണ്ടു പറഞ്ഞു എല്ലാരോടും പറഞ്ഞു, ഞാൻ കടല് കണ്ടു പറഞ്ഞു എല്ലാരോടും പറഞ്ഞു.
എൻ്റെ ബുബുക്കുട്ടനൊക്കെ ഉണ്ടാവുന്ന സമയത്ത് വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ബുബുക്കുട്ടൻ വീട്ടിൽ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു ഇതിൽ ഞങ്ങൾക്ക് പ്രശ്നമല്ല. കാരണം ബുബുക്കുട്ടൻ ഇങ്ങനെ ഒന്നും വരുന്നത് ഇഷ്ടമല്ല. പക്ഷെ ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്ത് ബുബുക്കുട്ടനില്ലല്ലോ. അപ്പോൾ ഈ സീനൊക്കെ കാണുമ്പോൾ പഠിച്ചോണ്ട് എൻ്റെ രണ്ട് കുട്ടികൾ മാത്രമല്ലേ ഉള്ളൂ എൻ്റെ കൂടെ എന്നാലോചിക്കുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങേറ്. അന്ന് പക്ഷെ അതൊന്നും തോന്നൂല, കാരണം ബുബുക്കുട്ടനുണ്ടല്ലോ, ഓൻ വീട്ടിൽ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്, ഓനക്ക് അതാണ് ഇഷ്ടം.
നിന്നോളി, ഒരു തിരക്ക് വരട്ടെ.
പറയട്ടെ, ഞാൻ പറയട്ടെ. പറഞ്ഞില്ലേ ഞങ്ങള് കടൽ അതിലെപ്പോഴും ഉമ്മയൊക്കെ ഉണ്ടാവും ട്ടോ. ഉമ്മാനെ കൂട്ടിയിട്ട് ഉമ്മാക്ക് കടൽ കാണാൻ നല്ല ഇഷ്ടാ. അങ്ങനെ വരവ്. പക്ഷെ ഈ വരവിന് ഉമ്മാനെ കൊണ്ടു കഴിഞ്ഞാലേ യാമിക്കുട്ടിക്ക് കടലിലേക്ക് ഇറങ്ങാൻ പറ്റുണ്ടാവും.
ആ കടലിലേക്ക് മാത്രല്ല, ഇമ്മ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കൂല.
പേടിയൊക്കെ ഉമ്മാക്ക് തന്നെ ഇറങ്ങാൻ പേടിയാ.
ആ
എന്നിട്ട് ഞാൻ ഉമ്മാനെ പിടിച്ച് കൊണ്ടുവരാൻ ചെയ്യാം. ആമിക്കുട്ടിക്ക് ആകെ കടലുണ്ട് പ്രാന്തായിക്കണു. പോവാ
പോകാന്ന് പറഞ്ഞിട്ട് ആള് പോരാൻ കൂട്ടാക്കണില്ല കേട്ടോ. നെയ്ക്കോ ഉണ്ടാക്കാ.
കടലിലേക്ക് ചാടണം എന്നാ പറയണേ.
അതാ പോണ.
നന്നാ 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 നന്നേ നന്നാ നാനേ നാനാ. യാമി യാമി പോണ്ടേ? യാമി വീട്ടിക്ക് പോണ്ടേ? യാമിട്ടിയെ എന്താ പോള കോലം. കടൽ കാണിക്കാൻ കൊണ്ടുവരണം നല്ല ആഗ്രഹമായിരുന്നു കേട്ടോ കൊറേ ആയിട്ട്. പക്ഷെ ഇപ്പോഴാണ് കൊണ്ടുവരാൻ പറ്റിയ സമയം ഉണ്ടായിരുന്നത്. അവൾക്ക് നല്ല ബുദ്ധി വെച്ചിട്ട് ആ ഇക്കാക്കപ്പ വരും.
കപ്പ.
ആകെ മണലിലും വെള്ളത്തിലും കുളിച്ചിട്ട് യാമി നോക്കി എല്ലാവരോടും പറഞ്ഞു.
മാറ്റാൻ കേൾക്കാരെന്നല്ലേ പറഞ്ഞത്.
കേട്ടോ,
ദൂരത്തുനിന്ന് മഴ വരുന്നുണ്ട്, ഞങ്ങൾ വേഗം പോട്ടെ. നമുക്കുള്ള കുപ്പായൊക്കെ ഉണ്ട് വണ്ടിയില്.
ആ ഓടിപ്പോ.
ഓ, അങ്ങനെ വലിയൊരു മഴത്തുള്ളി വന്നു.
മഴത്തുള്ളി ചാലും പോരാ, ഓരോ മാങ്ങട വലിപ്പമുണ്ട് ഓരോ തുള്ളിയിട്ട്, അമ്മാതിരി മഴയാണ്.
കുപ്പായി മാറ്റണ്ടേ?
ഉണ്ണിയാൽ ബീച്ച് എന്ന് പറഞ്ഞാല് ഉണ്ണികളുടെ ബീച്ചാണ്.
അപ്പൊ ഉണ്ണികൾക്ക് കാണിച്ചു കൊടുക്കാനുള്ള അത് ശരി തന്നെ കേട്ടോ.
അപ്പൊ ഉണ്ണികൾക്ക് കാണിച്ചു കൊടുക്കാനുള്ള ബീച്ചാണ് കേട്ടോ.
ആൾക്കാരും ഇല്ലാതെ കുട്ടികൾക്ക് കടല് കാണിച്ചു കൊടുക്കല് നടക്കും.
ആ നടക്കൂ.
യാമിക്കുട്ടിക്കുള്ള സിമ്പിൾ ഡ്രസ്സൊക്കെ കൊടുക്കണം. യാമിക്കുട്ടിന്റെ മേല് വെള്ളമൊക്കെ ഒഴിച്ച് ജസ്റ്റ് പമ്പേഴ്സ് ഇട്ടിക്കാണ് കേട്ടോ. കുപ്പായിട്ട് കൊടുത്താൽ ഓളെ കുപ്പായം നനയൽ, because ഞങ്ങൾ കുറച്ച് നനഞ്ഞേക്കട്ടെ.
പോവാണ് പറ, വരാറേ. ടാറ്റാ. ഓഫ്ലൈൻ ഒക്കെ ഉണ്ടോ?
ബ്ലാങ്കിറ്റ്സ് ഒക്കെ കൊടുക്കണ്ടോ?
ലോക്കാക്കി നമ്മൾ പോവാ. കടല് കടല് കടല്, ടാറ്റാ ടാറ്റാ. അവിടെ കടല് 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 കടല്.
ഇനിയില്ല എന്നെ കൊണ്ട് കടലിക്ക്.
കടൽ കണ്ടിട്ടല്ലേ ഗ്രഹണി പിടിച്ച കുട്ടികൾ ചക്കക്കൂട്ടം കണ്ട പോലെ പറഞ്ഞ പോലത്തെ അവസ്ഥ. യാമിക്കുട്ടി, അങ്ങനെ നമ്മള് ബീച്ചൊക്കെ കണ്ടില്ലേ? യാമിക്കുട്ടിക്ക് കടൽ കാണിച്ചു കൊടുക്കണം എന്നൊക്കെ നല്ല ആഗ്രഹമായിരുന്നു. കടല് കണ്ടിട്ടാണെങ്കിൽ യാമിക്കുട്ടിക്ക് നല്ല ഹാപ്പി ആയില്ലേ യാമിക്കുട്ടി?
ഉണ്ണിയാൽ ബീച്ച്.
കവറിക്ക് നോക്കാം.
എന്താ പോലെ കഥ? അത് ഐസ്ക്രീം കിട്ടിയ സന്തോഷത്തിലുള്ള കളിയാണ്.
ഓ മുമ്പില് പോയില്ലേ?
ആ പായും, ഇപ്പൊ ഇങ്ങനെ പായും. അതില് ഞാനൊരു ദിവസം കാറുകൊണ്ട് ഇങ്ങനെ വരുമ്പോ ബൂബോന്ന് വിളിച്ചോ, അതില് പിന്നെ അവിടെ നിന്നു. മറ്റേ ഭയങ്കര പാച്ചിലായിരുന്നു. പിന്നെ അങ്ങനെ നിക്കും പായും നിക്കും പായും. രാത്രി വരുമ്പോ ഉണ്ടാവുക അവിടെ സിറ്റൗട്ടില് വെള്ളമൊന്നുമില്ലല്ലോ. അല്ല കാറ് വൃത്തിയാക്കണം. പക്ഷെ ഈ ചമ്മലണ്ട് അടിച്ച് പോണ അതിൻ്റെ ഉള്ളിൽ നിന്ന്, ഇല്ലെങ്കിൽ പണി പാളും.
അൽഹംദുലില്ലാ, അങ്ങനെ ഞങ്ങള് വീട്ടിലെത്തി. നമ്മള് ഉണ്ണിയാൽ ബീച്ചിൽ
ഞാമിനെ കാണാതിരിക്കാറുണ്ട്.
ഇതാ കോലോ.
ഉണ്ണിയാൽ ബീച്ച്, ഉണ്ണിയാൽ ബീച്ച്.
ബുബൂസ് ബൂബുക്കുട്ടാ, ഞങ്ങള് വന്നിട്ടോ, ഞങ്ങളെ സ്വീകരിക്കാൻ വന്നിക്കട്ടോ. boobu നടക്ക്, പോവാ.
പോവാ, ഇത് അനക്ക്. ആ എന്നാ പോവാ. നടക്ക് നടക്കേ നടക്കേ.
ആ നടക്ക്
പോരെ പോരെ. ഓക്കേ.
എടാ, ഞങ്ങള് കടല് കാണാൻ പോയിക്കായിരുന്നടാ.
ആ ഓനായിട്ട് അന്ന് നമ്മൾ കടല് കാണാൻ പോയിട്ട്
ഓന് ഞമ്മൾ ആദ്യമായിട്ട് കടല് കാണിക്കാൻ കൊണ്ടിട്ട് വലിയ പൊലിവിലൊക്കെ പോയതാ.
ആ
കടലിന്റെ ഒച്ച അങ്ങോട്ട് കേട്ടപ്പോഴേ
ഓനങ്ങട്ട് പാലിട്ട്.
അപ്പളാ മനസ്സിലായി പൂച്ചകൾക്ക് വെള്ളം പേടിയാണല്ലോ.
ആ പിന്നെ ഒന്നാമത് അതൊരു സൗണ്ടും ആണല്ലോ കടലിന്റെ അവിടെ ചെല്ലുമ്പോ.
ആ ഓനക്കാ സൗണ്ട് കേട്ടപ്പോഴേ മനസ്സിലായി.
മനസ്സിലായിട്ട് ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ട്.
അങ്ങനെ പോക്കാണ് പോയാലേ പുറത്ത്
അങ്ങനെ കടൽ പോയില്ലേ നമ്മള് അന്ന്?
ഇത് അവിടെ കണ്ടപ്പോഴേ ഈ സാധനം അവിടെയുള്ള വെച്ചിക്കണെന്ന് ഇത് കണ്ടപ്പോ എളുപ്പം ഭൂമിനെ വിളിക്കാൻ വന്നില്ല.
ഏ boobu
ഒന്നും മേലക്ക് കേറിയിട്ടെന്നല്ല, അപ്പൊ പുറത്ത് നിൽക്കുക, കാരണം ഭക്ഷണം ഇളകിയിട്ടില്ല.
ആ കഴിച്ചിട്ടില്ലേ?
അപ്പൊ ഇങ്ങോട്ട് കേറിയിട്ടില്ല എന്നർത്ഥം.
എവിടേക്കേലും പോയി കഴിഞ്ഞ് വരുമ്പോൾ ഇതാ ബൂബുക്കുട്ടൻ ഓടി വരും. ഞങ്ങളെ വണ്ടിയുടെ ഒച്ച കേൾക്കുമ്പോൾ ഇനി ഞങ്ങളെ വരവേൽക്കാനിതാ ഇനി ബൂബൊന്നും വരൂല. ബൂബുക്കുട്ടനുള്ള അവസാനത്തെ വീഡിയോ ആണിത്. എപ്പോഴും എനിക്ക് ഓനെ ശരിക്കും വീഡിയോയിൽ ഉൾപ്പെടുത്താനോ ഇതിനോ കഴിയില്ല. എൻ്റെ അടുത്ത് കുട്ടിയും ഒക്കെ ഉള്ള കാരണം വീഡിയോ തന്നെ ഞാൻ എങ്ങനെയൊക്കെയോ അങ്ങനെ എടുത്ത് തീർക്കലൊക്കെയാണ്. എപ്പോഴും വിചാരിക്കും ഞാൻ അപ്പം എടുക്കാം ഇപ്പം എടുക്കാം, ബൂബു യാമിയുടെയൊക്കെ കളിയൊക്കെ കാണുമ്പോഴേ താഴത്ത് പോയിട്ട് ഇനി വീടൊക്കെ വൃത്തിയാക്കിയിട്ട് ഇനി ഒരു ഓല് കളിക്കുമ്പോഴൊക്കെ ഞാൻ അപ്പം എടുക്കാം അപ്പം എടുക്കാം അങ്ങനെ നീണ്ടുപോയി. ഇനി ഒരിക്കലും എൻ്റെ ബൂബുക്കുട്ടനെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയൂല. ചിലർ പറയും യാമിക്കുട്ടി വന്നപ്പോൾ ബൂബുക്കുട്ടനെ വേണ്ടാഞ്ഞിട്ടാണെന്ന്. അങ്ങനെയൊന്നും ഒരിക്കലുമില്ല. ഓനിൻ്റെ ചെറിയ കുട്ടിയായിരുന്നു. പിന്നെ എനിക്ക് പുതിയൊരു ചെറിയ കുട്ടി വന്നപ്പോൾ ഓനിൻ്റെ രണ്ടാമത്തെ കുട്ടിയായി. അങ്ങനെയാണ് ഞങ്ങൾ ഓനെ നോക്കിയിട്ടുണ്ടായിരുന്നത്.